Mental scanning. നമുക്കറിയാം, നമ്മളെ ബോഡി പാർട്ടിൽ എന്തെങ്കിലുമൊക്കെ വിഷയം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? സ്കാനിങ് ചെയ്യും, എക്സ്റേ ചെയ്യും, എം ആർ ഐ ചെയ്യും. നമ്മളെ ഉള്ളിൽ എന്താണ് എക്സാക്ട്ലി സംഭവിച്ചതെന്ന് അറിയാനും അതിനെ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് കറക്റ്റ് ക്ലാരിറ്റി കിട്ടാനുമാണ് എന്ത് ചെയ്യുക, നമ്മളെ ബോഡി പാർട്ടിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമ്മൾ സ്കാനിങ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമ്മളെ മനസ്സിന് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളും, അതായത് നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇൻസിഡൻസ് സംഭവിച്ചു പോയിട്ടുണ്ടാവും. പലതിൽ നിന്നും നമ്മളിങ്ങനെ പിന്നോട്ട് വലിക്കുന്ന പല എലമെന്റ്സും ഉണ്ടാവും. ഇതിനെ നമുക്ക് എങ്ങനെ സ്കാൻ ചെയ്യാൻ പറ്റും, അതിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hi, hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ സ്പിരിച്വൽ ഗ്രോത്തും നമ്മളെ മെന്റൽ ഗ്രോത്തും നമ്മളെ ഫിസിക്കൽ ഗ്രോത്തുമാണ്. അതുകൊണ്ട് തന്നെ ഇത് റിഗാർഡിങ്സ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളതാണ്. അപ്പം ഡയറക്ട്ലി വീഡിയോയിലേക്ക്. നമ്മളെ ബോഡി സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് എക്യുപ്മെന്റ്സ് ആവശ്യമാണ് അല്ലെ, ഒരുപാട് ഉപകരണങ്ങൾ ആവശ്യമാണ്. അതൊക്കെ വെച്ചിട്ടാണ് നമ്മളെ ബോഡിയിലുള്ള സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നാൽ നമ്മൾ നമ്മളെ മൈൻഡിനെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ചിട്ട് ഒരു ഉപകരണവും വേണ്ട എന്നുള്ളതാണ് സത്യം. അതിനായിട്ട് നമുക്ക് വേണ്ടിയ ആകെ ഒരു സ്ഥലം എന്നുള്ളത് ഭയങ്കര കാമായിട്ടുള്ള, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള, മറ്റുള്ള ആളുകളിൽ നിന്നോ മറ്റുള്ള സറൗണ്ട്സിൽ നിന്നോ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു സ്ഥലം ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ഇങ്ങനെ ചൂസ് ചെയ്തിട്ടുള്ള ഒരു കാമായിട്ടുള്ള പ്ലേസിൽ ഇരുന്നതിന് ശേഷം നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങളെ ബ്രീത്തിങ് ബ്രീത്ത് ഔട്ടിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ശ്വാസം എടുക്കുന്നതിലും ശ്വാസം റിലീസ് ചെയ്യുന്നതിലും മാത്രം ഫോക്കസ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്തെത്തുന്ന ഒരു സ്റ്റേറ്റിനാണ് സൈലൻസ് എന്ന് പറയുക. അതായത് നമ്മളെ മെന്റൽ സ്കാനിങ് നമ്മൾ ചെയ്യുന്നത് സൈലൻസിലൂടെയാണ്. നമ്മൾ മെന്റലി ഒന്നും ചെയ്യാതെ, ഒരു തോട്ട്സിനെയും നമ്മൾ അധികം ഫോക്കസ് ചെയ്യാതെ നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മളെ മെന്റലി ഉള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇതിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കാമായിട്ടുള്ള ഒരു പ്ലേസിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങളെ മനസ്സിൽ വരുന്ന ഓരോ ചിന്തകളും എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് അനലൈസ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുക. Don't critically നിങ്ങൾ എന്ത് ചെയ്യരുത്, അനലൈസ് ചെയ്യരുത്, അതിനെ ജഡ്ജ് ചെയ്യാൻ പോകരുത്. അന്ന് അങ്ങനെ ചെയ്തല്ലോ, ഇന്നിങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രിട്ടിക്കലി അല്ലെങ്കിൽ അതിനെ ജഡ്ജ് ചെയ്യാൻ പോവാതെ ജസ്റ്റ് അതിനെന്ത് ചെയ്യുക, അനലൈസ് ചെയ്യുക. ഓക്കെ, ഇതൊരു പ്രശ്നമാണ്, ഓക്കെ, ഇതൊരു പ്രശ്നമാണ്, ഇതൊരു പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ വൺ ടു ത്രീ എന്ന് പറയുന്നത് നമുക്ക് ഓരോ ഇൻസിഡന്റ് ഇങ്ങനെ കിട്ടും. ആ ഇൻസിഡന്റിന് ഓരോന്നും ഓരോന്നും എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മെല്ലെ നമ്മളെ മൈൻഡിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് പോലെ കാണാം. ഈ തോട്ട്സിനെ, ഈ ഇൻസിഡന്റിനെ ഞാൻ എന്ത് ചെയ്യാണ്, എന്റെ മൈൻഡിൽ നിന്നും റിലീസ് ചെയ്യാണ്. ഫോർ what, എന്റെ ഫ്ലോ സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട്, എന്റെ ലൈഫ് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഇതിനെ ഞാൻ റിലീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, റിലീസ് ചെയ്ത് കളയാന്നുള്ളത്. അപ്പോൾ നമ്മുടെ മെന്റൽ സ്കാനിങ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് it's by silence. മുപ്പത് സെക്കൻഡ് മുതൽ അഞ്ച് മിനിറ്റ് വരെയൊക്കെ നിങ്ങളിങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സംഗതികൾക്ക് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുമെന്നുള്ളതാണ്. സോ ഇന്ന് മുതൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ സൈലൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് തുടങ്ങുക. എന്നിട്ട് നിങ്ങൾ മെന്റലി സ്കാൻ ചെയ്തിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ നെക്സ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് കാണാം. Thank you.